നമസ്കാരം. നമ്മൾ ഇന്നൊരു സൈറ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ആ ഇറങ്ങിയ സമയത്താണ് അവിടെ കിച്ചൺ ഡിസൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ കണ്ട ചില കാര്യങ്ങൾ, ഒരു കിച്ചൻ ഇനി അങ്ങോട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മൾ സൂക്ഷിക്കേണ്ട കുറച്ച് ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലെ ഒരുപാട് കണ്ടന്റ്സ് നമ്മൾ ഡെയിലി അപ്ലോഡൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി അങ്ങോട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോയിലോട്ട് പോവാം. മെയിനായിട്ട് നമ്മളെ കേരളത്തിൽ നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈസ്റ്റ് ഫേസിങ് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് കിച്ചൺ പ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാലോ കിഴക്കാണ് നമുക്ക് സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്കൊരു നാച്ചുറൽ ലൈറ്റിംഗ് കിട്ടണമെങ്കിൽ നമുക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ലൈറ്റിംഗ് നമുക്ക് ആ ഭാഗത്ത് നിന്ന് വരും. അപ്പോൾ അവിടെ വെന്റിലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എയർ ഫ്ലോ, നാച്ചുറൽ എയർ ഫ്ലോയും രാവിലെ ഒരു എക്സ്റ്റേണൽ ആയിട്ട് ഒരു ലൈറ്റ് കൊടുക്കാതെ തന്നെ നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്ക് കിച്ചണിലോട്ട് ലൈറ്റ് വരുന്ന രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കിച്ചൻ്റെ സൈസാണ്. പൊതുവെ വലിയ കിച്ചൺ ആവശ്യമില്ലാത്തവരാണെങ്കിൽ ചെറിയ കോമ്പാക്ട് കിച്ചണിൽ ഒതുക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ബെഡ്റൂമിന്റെ സൈസിനേക്കാളും കുറച്ചും കൂടെയൊക്കെ അത് വാസ്തുപരമായിട്ടും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വേണമെങ്കിൽ കൺസൾട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒരു കോമ്പാക്ട് സൈസിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് വെച്ചിട്ട് മാത്രം ഡിസൈൻ ചെയ്യുക. അതോടൊപ്പം തന്നെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ പ്ലേസ് ചെയ്യാനുള്ള ഒരു ഇത് നമ്മൾ അത് കാണണം. ആ വിഷൻ നമ്മൾ കണ്ടിട്ട് വേണം നമ്മൾ കിച്ചൺ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കിച്ചണിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കിച്ചൺ സ്ലാബ് ഉണ്ടാവും, ടോപ്പ് ക്യാബിനറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കിച്ചണിൽ ആരാണോ പെരുമാറുന്നത്, കിച്ചണിൽ ആരാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ കിച്ചണിൽ ഹൈറ്റ് കുറവുള്ള ഒരാളാണ് കിച്ചൺ ഡീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്ലാബ് ഡിസ്റ്റൻസ് ഹൈറ്റ് അവർക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ക്യാബിനറ്റിന്റെ ഹൈറ്റൊക്കെ കുറഞ്ഞ ഹൈറ്റുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉയരത്തിൽ ക്യാബിനറ്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെ ഹൈറ്റ് നോക്കിയിട്ട് ആ ഒരു ലെവലിൽ മാത്രം നമ്മൾ കിച്ചന്റെ ക്യാബിനറ്റും കാര്യങ്ങളും ഡിസൈൻ ചെയ്യുക. പിന്നെ ക്യാബിനറ്റിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. നമുക്ക് ഒതുങ്ങുന്ന ബജറ്റിലുള്ള എന്നാൽ ക്വാളിറ്റിയുള്ള ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഉപയോഗിക്കാൻ ശ്രമിക്കാം. പിന്നെ വേറൊരു കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞു ഫ്രിഡ്ജ്, മറ്റ് ഇൻസ്ട്രുമെന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിച്ചണിൽ ഒരു ഫ്രിഡ്ജ് പ്ലേസ് ചെയ്യുമ്പം നമുക്ക് ഗ്യാസ് സ്റ്റൗ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് ഉണ്ടാവും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ കണക്റ്റഡ് ആണ്. ഒരു വർക്ക് ട്രയാങ്കിൾ എന്ന് പറയും. നമ്മളൊരു ത്രികോണം വരച്ചു കഴിഞ്ഞാൽ അതിന്റെ മൂന്ന് മൂലയിലും ഈ കാര്യങ്ങൾ സെറ്റ് ചെയ്യുക. അതായത് ത്രികോണം വരച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭാഗത്ത് ഫ്രിഡ്ജ്, ഒരു ഭാഗത്ത് ഗ്യാസ് സ്റ്റൗ, ഒരു ഭാഗത്ത് സിങ്ക്. അപ്പൊ ഈ മൂന്നും അടുത്തടുത്താവാം. പരമാവധി ഈ ഓരോന്നും തമ്മിലെ ഡിസ്റ്റൻസ് ഒരു 1.2 മീറ്റർ മുതൽ 2.7 മീറ്ററിനുള്ളിൽ ഒതുങ്ങുക. അല്ലെങ്കിൽ ദൂരം കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാണ്.